നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് മാതളം വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു പുഡിങ്ങാണ്. മാതളം വെച്ച് എല്ലാവരും ജ്യൂസാണല്ലോ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ രണ്ട് മാതളമാണ് എടുത്തിരിക്കുന്നത്. ഈ മാതളത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി നമുക്കിതിൻ്റെ സീഡ് മാത്രമായിട്ട് എടുക്കണം. ഞാനിപ്പോൾ മാതളം എല്ലാം നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു 2 സ്പൂൺ മാറ്റി വെക്കാം. അത് നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ഗ്ലാസ് പാലൊഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്കിപ്പം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മളിത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മളിത് പ്രത്യേകം ഒന്ന് അരിച്ച് തന്നെ എടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കുരുവെല്ലാം ഉണ്ട്. അതെല്ലാം ഒന്ന് മാറി കിട്ടണമെങ്കിൽ നമ്മൾ അരിച്ച് തന്നെ എടുക്കണം. എല്ലാം നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മളങ്ങനെ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മാതളത്തിൻ്റെ മിക്സ് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്ത് 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ട് വരണം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്.
1.5 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്.
അതിലോട്ട് നമുക്ക് പാലൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെക്കുക. അപ്പോൾ ഇത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. കൈ എടുക്കാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് അര സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്താലും മതി. ഉപ്പില്ലാത്ത ബട്ടർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ചും കൂടി തിക്കായി കിട്ടണം. നമുക്ക് ഈ പാനിൽ നിന്നും വിട്ട് വരുന്ന ഒരു പരുവായി കിട്ടണം. നമ്മൾ ഇതിനകത്തോട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമുക്ക് ആ മാതളത്തിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടിയാൽ മതിയാകും. അതുകൊണ്ട് നമുക്ക് ഏലക്ക പൊടിയോ വാനില എസൻസോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ചെയ്യാനായിട്ട് ഈ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചേക്കുന്ന മാതളം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാതളവും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ച് 3 മണിക്കൂർ തണുപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
നമ്മുടെ മാതള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക. എല്ലാവരും മാതളം വെച്ച് ജ്യൂസാണ് അടിക്കുന്നത്. നമുക്ക് ഇതിനൊക്കെ ഒരു പുഡിങ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.